നമസ്കാരം. Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ ഒരുപാട് ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. രാഹുലിനെ കുഴിയിലിറക്കാനും ഇല്ലാതാക്കാനും ശ്രമിക്കുന്നത് ആരാണ് എന്ന ചോദ്യം പ്രസക്തമായി ഉയർന്നു വരികയാണ്. BJPക്കാരും CPMകാരും രാജി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതിനേക്കാൾ രാഹുലിൻ്റെ രക്തത്തിന് വേണ്ടി തിളയ്ക്കുന്നത് കോൺഗ്രസ്സുകാരുടേതാണ്. അത് വളരെ വിചിത്രമായൊരു സംഗതിയാണ്. സാധാരണഗതിക്ക് ഒരു പാർട്ടി നേതാവ്, അതും അറിയപ്പെടുന്ന ഒരു പാർട്ടി നേതാവ് ഒരു അപകടത്തിൽ ചെന്ന് ചാടിയാൽ അവരെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയാണ് എങ്ങും നമ്മൾ കാണുന്നത്. CPM അതാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇത്തരം പെണ്ണുകേസുകളൊന്നും CPMന് പുത്തരിയല്ല. അവരുടെ അനേകം നേതാക്കന്മാർ പലതവണ ഇത്തരം ഊരാക്കുടുക്കിൽ പോയി വീണിട്ടുണ്ട്. ഇവിടെ rahul mamkootathil വീണതോടെ രാഹുലിനെ വലിച്ചു കീറി തിന്നാനുള്ള വാശിയോടെ ചുറ്റിനും കൂടിയിരിക്കുന്ന കഴുകന്മാരിൽ കോൺഗ്രസ്സുകാരാണ് മുമ്പിലെന്നത് കഷ്ടമാണ്. രാഹുൽ പെണ്ണുപിടിയനാണ്, പെൺവേട്ടക്കാരനാണ്. അനേകം പെൺകുട്ടികളെ രാഹുൽ ഒരേ സമയം പ്രണയിക്കുകയും ദുരുപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അതിന് തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. രാഹുലിനെ തൃപ്തികരമായി വിശദീകരണം നൽകാൻ കഴിയാത്തത് പോലും രാഹുൽ പെൺവേട്ടക്കാരനായതുകൊണ്ടാണ്. എന്നാൽ ഇവരെല്ലാം മറന്നുപോകുന്നൊരു സംഗതി രാഹുലിനെതിരെ ഒരു പരാതി പോലുമില്ല എന്നതാണ്. ഒരു പെൺകുട്ടിയും രാഹുലിനെതിരെ പരാതിപ്പെട്ടിട്ടില്ല. ആകപ്പാടെ പുറത്തു വന്നത് കോൺഗ്രസ് നേതാക്കളോട് അടുപ്പമുള്ള, കോൺഗ്രസ് നേതാക്കളുടെ ഭാഗമായി നിൽക്കുന്ന സിനിമാ നടിയായ ഒരു അവതാരികയാണ്. അവർ പോലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അവർ പലതവണ സൂചനകൾ നൽകി who cares എന്ന് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് അവർ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് തിരിച്ചും മറിച്ചും ആളുകൾ ചോദിച്ചിട്ട് പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, അവർ മാധ്യമങ്ങളോട് പറഞ്ഞു എന്നല്ലാതെ അവരൊരു പരാതിയും ഒരിടത്തും കൊടുത്തിട്ടില്ല. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ചോരയ്ക്ക് വേണ്ടിയുള്ള കോൺഗ്രസ്സുകാരുടെ ഈ നെട്ടോട്ടം കാണുമ്പോൾ രാഹുലിനെ മാറ്റി നിർത്തണം, രാഹുൽ മാതൃകാ പുരുഷനല്ല എന്ന് വിശ്വസിക്കുമ്പോഴും ഈ ആവേശം നിരാശാജനകമാണ്. കോൺഗ്രസ് നേതാക്കൾ അണിനിരക്കുകയാണ്. VD സതീശനും രമേശ് ചെന്നിത്തലയും വാശിക്കാണ്. രണ്ടുപേരിൽ ആർക്കാണ് ഈ വിഷയത്തിൽ ക്രെഡിറ്റ് കിട്ടുന്നത് എന്നതാണ് അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും മത്സരിച്ച് മത്സരിച്ച് പറയുന്നു ഒഴിവാക്കണം. പിന്നെ പഴയ നേതാക്കന്മാർ VM സുധീരനും K മുരളീധരനും അടക്കമുള്ള കാർന്നോന്മാരായ രാഷ്ട്രീയക്കാർ അവരും രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും പ്രസ്താവന നടത്തിയാൽ മാത്രമേ അവരുടെ സാന്നിധ്യം ജനങ്ങൾ തിരിച്ചറിയൂ. ഇതുവരെ മിണ്ടാതിരുന്ന PV Anwar ഉടനടി രാജി എന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നതാണ് ഏറ്റവും വിചിത്രമായ സംഗതി. അൻവറിനെ കുറിച്ച് ഇത്തരം എത്ര ആരോപണങ്ങളുണ്ടെന്ന് അൻവറിന് പോലും നിശ്ചയമുണ്ടാവില്ല. ഇതിന് പിന്നാലെ വനിതാ നേതാക്കൾ വന്നിരിക്കുന്നു. ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ, KK Rama, Uma Thomas തുടങ്ങിയവരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും രാഹുലിൻ്റെ രക്തത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നു. ശ്രദ്ധേയമായ നിശബ്ദത മുസ്ലിം ലീഗിൻ്റെയും കേരള കോൺഗ്രസിൻ്റേതുമാണ്. PJ ജോസഫോ PK കുഞ്ഞാലിക്കുട്ടിയോ മിണ്ടിയിട്ടില്ല. രണ്ടുപേർക്കും ഇതിനേക്കാൾ കടുത്ത അനുഭവമുള്ളതുകൊണ്ട് അത് മിണ്ടി അതൊന്ന് കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ അവസരം കൊടുക്കേണ്ടെന്ന് കരുതിയത് കൊണ്ടാവാം. അവർക്ക് ആ പാർട്ടികൾക്ക് രണ്ടിനും അങ്ങനെ ഒരു ആവശ്യവുമില്ല. എന്നാൽ ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണയ്ക്കുന്ന ശക്തമായൊരു വിഭാഗമുണ്ട്.
rahul mamkootathil മാത്രം എന്തിന് ശിക്ഷിക്കപ്പെടണം എന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. രാഹുലിന് പ്രതിരോധിക്കാനുള്ള അവകാശം എന്തുകൊണ്ട് നിഷേധിക്കുന്നു എന്നവർ ചോദിക്കുന്നു. സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ അനേകം നേതാക്കളുണ്ട്. ഇപ്പോൾ നിയമസഭയിൽ ഉള്ളവരുണ്ട്, ഇപ്പോൾ MP ആയിരിക്കുന്നവരുണ്ട്, MLA ആയിരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഇടതുപക്ഷത്താണെങ്കിൽ മന്ത്രിയായിരിക്കുന്നവരുണ്ട്. ഇവരൊക്കെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയതാണ്. അവർക്കാർക്കുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്? ഈ ചെറുപ്പക്കാരൻ്റെ അസാധാരണ വളർച്ചയിൽ അസൂയക്കാരല്ലേ ഇത് ചെയ്യുന്നത് എന്ന് ചോദ്യം പലരും ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. രാജിവെച്ചേ മതിയാവൂ എന്ന വാശിയിൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളെല്ലാം ഒരുമിച്ച് നിന്നിട്ടും രാജി നടക്കാതെ പോകുന്നത് അവർക്ക് തന്നെ ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പമുള്ളതുകൊണ്ടാണ്. rahul mamkootathil രാജിവെക്കാൻ വിസമ്മതിച്ചാൽ പുറത്താക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ പുറത്താക്കും അല്ലെങ്കിൽ രാജിവെക്കും അല്ലെങ്കിൽ പുറത്താക്കുമെന്ന് പറയുമ്പോഴും ഒന്നും സംഭവിക്കുന്നില്ല. ഓരോ ദിവസവും ചർച്ച നീണ്ടുപോകുന്നു. എന്തുകൊണ്ടാണ്? ആത്മവിശ്വാസക്കുറവ്. കാരണം അഥവാ രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാലോ എന്ന പേടി. ഇത്തരം അനുഭവങ്ങൾ നേരത്തെയുണ്ട്. അത്തരമൊരു അനുഭവമുണ്ടായി ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ ആരെ സ്ഥാനാർത്ഥിയാക്കും എന്ന ചോദ്യം, അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നിർണയിച്ചാൽ ജയിക്കുമോ എന്ന ചോദ്യം, അവിടെ BJP Shobha സുരേന്ദ്രനെ നിർത്തി ജയിപ്പിച്ചാൽ എന്തു ചെയ്യും എന്ന ആശങ്ക. ഇത്തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഊഹാപോഹങ്ങളിൽ അധിഷ്ഠിതമായി മുമ്പോട്ട് പോകുന്നത്. യൂത്ത് കോൺഗ്രസിനകത്തും കോൺഗ്രസിനകത്തുമൊക്കെ ചതിയുടെ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ ചതിക്കും തിരിച്ചടിക്കുമെന്ന വാശിയിൽ പലരും രംഗത്തുണ്ട്. ഇതിനിടയിൽ നിർണായകമായൊരു ചോദ്യവുമായി ചിലർ രംഗത്ത് വരുന്നു. അത് വളരെ ശ്രദ്ധേയമായ ചോദ്യമാണ്. വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു സാഹചര്യം രൂപപ്പെടുന്ന ഒരു ചോദ്യമാണ് അത്. ഈ ഗർഭചിത്രത്തിന് ഇരയായി എന്ന് പറയുന്ന പെൺകുട്ടി ആരാണ്? ആ പെൺകുട്ടി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ പെൺകുട്ടിയോട് ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലാണ് തൻ്റെ അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യം ഇപ്പോൾ ചർച്ചയാവുകയാണ്. എല്ലാവരും ചില ഊഹാപോഹങ്ങളിലെത്തി മുമ്പോട്ട് പോവുകയാണ്. അല്ലാതെ ആരും തറപ്പിച്ച് പറയുന്നില്ല, തീർത്തു പറയുന്നില്ല ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെന്നും അങ്ങനെ ഒരു പെൺകുട്ടി രാഹുലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നും. രാഹുൽ ഓടി നടന്ന് പെണ്ണുപിടിക്കുന്ന ആളാണ് എന്ന അന്തരീക്ഷത്തിൽ ചർച്ചയുള്ളത് കൊണ്ട് നിരവധി യുവതികളെ രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം പാർട്ടിക്കുള്ളിലും പുറത്തുമുള്ളത് കൊണ്ട് ഇതിങ്ങനെ ലൈവായി നിൽക്കുന്നതല്ലാതെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ, യുവതിയെ ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇപ്പോൾ പറയുന്നത് ഒരു ചാനൽ അവതാരികയാണെന്നാണ്. ഈ ചാനൽ അവതാരിക ആരാണ്? ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇത് വിവാദമായപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നത് ഏഷ്യാനെറ്റിലെ ഒരു അവതാരികയെക്കുറിച്ചാണ്. ആദ്യം ലക്ഷ്മി പത്മയെക്കുറിച്ച് ചിലർ പറഞ്ഞു. ലക്ഷ്മി തന്നെ അത് നിഷേധിച്ചു. താൻ ഏഷ്യാനെറ്റിൽ നിന്ന് വിട്ട് വർഷങ്ങളേറെയായി എന്ന് പറഞ്ഞു. അതങ്ങ് ഒതുങ്ങിപ്പോയി. പിന്നീട് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും ലൈവായി ജോലിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രചാരണം. ആ പെൺകുട്ടിയെ വിളിച്ച് ഞാൻ ചോദിച്ചപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് എനിക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്.
ആ പെൺകുട്ടിയുടെ പേര് പറയാതെ അന്തരീക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബഹളം വെച്ചവരൊക്കെ ആ പെൺകുട്ടിയാണ് എന്നാണ് പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഒടുവിൽ ഇപ്പോൾ ഈ സംഭവങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചവർ ഈ അന്ന് ഞങ്ങൾ പറഞ്ഞത് ശരിയായില്ലേ എന്ന് ചോദിക്കുമ്പോഴും അന്ന് അവർ പറഞ്ഞത് തെറ്റായി എന്നതാണ് വാസ്തവം. കാരണം ആ പെൺകുട്ടി ഏഷ്യാനെറ്റുകാരിയല്ല. പിന്നീട് കേൾക്കുന്നു ഈ പെൺകുട്ടി ജനം ടിവിയിലെ ഒരു വാർത്താവതാരികയാണ്. ഇപ്പോൾ പിന്നീട് അതാണ് കേട്ടത്. ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാവരും ഒരുമിച്ച് പറയുന്നത് ജനം ടിവിയിലെ ഒരു അവതാരികയാണ് എന്നാണ്. ഏഷ്യാനെറ്റിനെ വിട്ടു ജനം ടിവിയിലേക്ക് എത്തി. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ പറഞ്ഞത് ഇതിലൊരു ഗൂഢാലോചനയുണ്ടെന്ന്. വളരെ കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞത് ജനം ടിവിയിലെ ഒരു അവതാരിക എന്ന നിലയിലേക്ക് വന്നപ്പോഴാണ്. ഇപ്പോൾ എല്ലാവരും പറയുന്ന ശബ്ദരേഖ, ഒരു ശബ്ദരേഖ പുറത്തേക്ക് വന്നിരിക്കുന്നു. രാഹുലും ആ പെൺകുട്ടിയും തമ്മിലുള്ള സംഭാഷണമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത് ആരുടേതാണ് എന്ന ചോദ്യത്തിന് പരസ്പരം എല്ലാവരും പറയുന്നത് ജനം ടിവിയിലെ ഒരു മാധ്യമ പ്രവർത്തക എന്നാണ്. എന്നാൽ ഈ മാധ്യമ പ്രവർത്തകയോടും അവരുടെ സഹപ്രവർത്തകരോടും ഞാൻ ചോദിച്ചു, ആ പെൺകുട്ടി എന്തു പറയുന്നു? അവൾ കണ്ണുമടച്ച് നിഷേധിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അവൾക്ക് ഒരു കൂസലുമില്ല, അവൾക്കൊരു സ്ട്രെസ്സുമില്ല, അവൾക്കൊരു ഡിപ്രഷനുമില്ല. ജനം ടിവിയിലെ മാധ്യമപ്രവർത്തകരടക്കമുള്ളവരോട് ഈ യുവതി ചോദിക്കുന്നു, എന്തിനാണ് ഈ കെട്ടുകഥയുണ്ടാക്കുന്നത്? എനിക്കൊരു അനാവശ്യമൊരു ബന്ധവുമില്ല, ഞാൻ ആരോടും പരാതിപ്പെട്ടിട്ടില്ല, ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല, അതെൻ്റെ ശബ്ദമല്ല, അതെൻ്റെ ശബ്ദമാണ് എന്ന് നിങ്ങളൊക്കെ പറയുന്നത് എന്തിനാണെന്ന് അറിയില്ല, അതെൻ്റെ ശബ്ദമല്ല, എനിക്കതൊരു ബന്ധവുമില്ല എന്ന് ഈ പെൺകുട്ടി തറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ ഏറ്റവും സുപ്രധാനമായൊരു ചോദ്യം ബാക്കിയാവുന്നു. അപ്പോൾ ആരാണ് പരാതിക്കാരി? ആരുടെ ശബ്ദമാണത്? ഇന്നത്തെ കാലത്ത് ആർക്കും ആരുടെയും ശബ്ദമുണ്ടാക്കാം. ഫേക്ക് ഡീപ്പിൻ്റെ കാലമാണ്. ആർക്കും ആരുടെയും ശബ്ദമുണ്ടാക്കാം. അത്തരം സാഹചര്യത്തിൽ ഇത് വ്യാജമായി സൃഷ്ടിച്ചെടുത്തതാണോ? അപ്പോൾ ഒരു ചോദ്യം ബാക്കിയാവും. എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് മാധ്യമങ്ങളെ 2-3 തവണ കണ്ട rahul mamkootathil അങ്ങനെ പറയാത്തത് എന്ന്? ആ ഒരു rahul mamkootathil അതങ്ങനെ പറയുന്നില്ല എന്നത് മാത്രമാണ് ഇവിടെ രാഹുലിനെതിരായുള്ളൊരു ഘടകം. രാഹുൽ 2 തവണ പത്രപ്രവർത്തകരെ കണ്ടു, ഇന്നലെയും കണ്ടു. അവന്തികയെക്കുറിച്ച് വിശദീകരിക്കാനാണ് ഇന്നലെ കണ്ടത്. അപ്പോഴും പക്ഷേ രാഹുൽ ഈ ശബ്ദരേഖയെക്കുറിച്ച് ഒരു അക്ഷരവും പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് രാഹുൽ അതിൽ മൗനം പാലിക്കുന്നത് എന്ന ചോദ്യമാണ് രാഹുലിനെതിരായി മാറുന്നത്. പക്ഷേ ആളുകൾ പറയുന്ന ആ പെൺകുട്ടി ജനരീതിയിലെ പെൺകുട്ടി അല്ല എന്ന് അവൾ പറയുന്നു. ഒന്നുകിൽ അവൾ നുണ പറഞ്ഞതായിരിക്കണം, രാഹുലും അവളും തമ്മിൽ എന്തെങ്കിലും സെറ്റിൽമെന്റ് ഉണ്ടായതുകൊണ്ട് പറഞ്ഞതാവാം, അല്ലെങ്കിൽ അവളായിരിക്കണമെന്നില്ല. പക്ഷെ സെറ്റിൽമെന്റ് ഉണ്ടായതാണെങ്കിലും കൂളായിട്ട് ഇങ്ങനെ തുടരാൻ കഴിയുമോ? ഞാൻ സഹപ്രവർത്തകരോട് മിക്കവരോടും ചോദിച്ചു, അവർക്ക് യാതൊരു മാറ്റവുമില്ല, അവർ കൂളായിട്ട് അവരുടെ ജോലി ചെയ്ത് ജീവിക്കുന്നു. രാഹുലിൻ്റെ ഇപ്പോഴത്തെ വിവാദവുമായി ബന്ധപ്പെട്ട വാർത്തകളും അവൾ വായിക്കാറുണ്ട്. സ്വാഭാവികമായും 2-3 ദിവസമായി കേരളത്തിൽ ഇത് മാത്രം ചർച്ചയാവുമ്പോൾ എല്ലാ ചാനൽ അവതാരകരും ഇത് വായിക്കേണ്ടി വരും. അങ്ങനെ അവളും വായിക്കാറുണ്ട്.
ഡെസ്കിൽ നിന്ന് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് വായിക്കുകയാണ് ഒരു വാർത്താവതാരികയുടെ പണി എന്ന് പറയുന്നത്. അത് അവൾ ചെയ്യാറുണ്ട്. ഒരു കൂസലും ഒരു സ്ട്രെസ്സും ഒരു ആശങ്കയും ഒരു സങ്കടവും അവളുടെ മുഖത്തില്ല എന്ന് സഹപ്രവർത്തകർ തറപ്പിച്ചു പറയുന്നു. അപ്പോൾ ചോദ്യം പ്രസക്തമാണ്, ആരെ ചൂണ്ടിക്കാട്ടിയാണ് വിവാദങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? ഒരു ശബ്ദരേഖ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. രാഹുലിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്ന ഒരേ ഒരു ശബ്ദരേഖയാണ്. പുറത്തു വന്നിരിക്കുന്ന ഒരു ശബ്ദരേഖയിൽ നമ്മൾ ഇങ്ങനെയല്ലല്ലോ നേരത്തെ പദ്ധതി ഇട്ടിരുന്നത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള ബന്ധമായിരുന്നു. ആ ബന്ധത്തിൽ ഇത് സംഭവിച്ചപ്പോൾ ആ കുഞ്ഞിനെ കളയാമെന്ന് തന്നെയായിരുന്നു അവർ തമ്മിലുള്ള ധാരണ. അത് ലംഘിച്ചപ്പോഴാണ് ഈ വിഷയമുണ്ടായത്. അതാണ് ശബ്ദരേഖ. പക്ഷെ ആരാണ് ഈ പെൺകുട്ടി? ആർക്കും അറിയില്ല, ആരും പേര് പറയുന്നില്ല. പോലീസിന് കേസെടുക്കാൻ കഴിയുന്നില്ല, കാരണം പെൺകുട്ടി പരാതിയുമായി വന്നിട്ടില്ല. പോലീസും ബാലാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഒരു പെൺകുട്ടി രംഗത്ത് വരാത്തിടത്തോളം കാലം ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ പെൺകുട്ടി ഉണ്ടായിരിക്കാം, ഇല്ല എന്ന് പറയാൻ നമുക്ക് സാഹചര്യമില്ല. പക്ഷെ ആരാണ് ഈ പെൺകുട്ടി? ആരെങ്കിലും പറയണം. ജനം ടിവിയിലെ വാർത്താവതാരികയാണ് എന്നാണ് ഇത്രയും കാലം ഞാൻ കേട്ടത്. എന്നാൽ ഇന്നലെയോടുകൂടി ഞാൻ ഈ കാര്യം അന്വേഷിച്ചപ്പോൾ, ജനം ടിവിയിലെ പ്രമുഖരോട് ചോദിച്ചപ്പോൾ, ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടവരോട് സംസാരിച്ചപ്പോൾ അവൾ നിഷേധിക്കുന്നു എന്ന്. അപ്പോൾ പിന്നെ ആരാണ്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ ഇങ്ങനെ ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു, പീഡനത്തിനിരയായിരുന്നു, ഒന്നുകിൽ പരാതി വരണം. പരാതി ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പരാതി ഒരിടത്തുമില്ല. ഈ ശബ്ദരേഖ എൻ്റേതാണ് എന്ന് ആരും സമ്മതിച്ചിട്ടില്ല. ആകപ്പാട് ഇയാൾക്കെതിരെ വന്നിരിക്കുന്നത് സതീശന് വളരെ അടുപ്പമുള്ള റിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവളെ മോശമായി പെരുമാറി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി വരുന്നു എന്ന് അവൾ പറയുന്നത്. അവർക്കൊരു കുഴപ്പമുള്ളത് അവർ പറഞ്ഞിട്ടില്ല. ഇത്തരത്തിലാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ചാറ്റുകൾ പുറത്തു വരുന്നത്. ഈ ചാറ്റുകളൊക്കെ സത്യമാണ്. ആർക്കും ആരുടെ പേരിലും ചാറ്റുണ്ടാക്കാം. ഈ ചാറ്റുകളൊക്കെ സത്യമാണ് എന്നതിന് തെളിവെന്താണ്? അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമൺ രംഗത്ത് വന്നു. അത് 8 നിലയിൽ പൊട്ടിച്ച് പൊളിച്ചു കൊടുത്തു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി പറയുന്നു, ഈ പെൺകുട്ടി ഇയാളെ വിളിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തെ വിളിക്കുകയാണ്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയുകയാണ്, എന്നെ ഒരു ചാനലുകാരൻ വിളിച്ചു, എന്നോട് നിങ്ങൾക്കെതിരെ പറയണമെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല, ഇത് അവർ തമ്മിലുള്ള സംഭാഷണം ഇതാണ് എന്ന് പറഞ്ഞ് ചാനലുകാരനും ഈ അവന്തികയും തമ്മിലുള്ള സംഭാഷണം കൊടുത്തു. അതിൽ എന്നെ ആരും പേടിപ്പിച്ചിട്ടില്ല, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞൊഴിഞ്ഞ അവന്തിക വിവാദമായപ്പോൾ രാഹുലിനെതിരെ രംഗത്ത് വന്നു. ഇത്തരത്തിൽ വ്യാജ പ്രചാരകർ പലരുമുണ്ട്. എഴുത്തുകാരിയായി ഹണി ഭാസ്കർ എന്ന് പറഞ്ഞ് പലരും ബഹളം വെച്ച്. ആരാണ് ഈ ഹണി ഭാസ്കർ എന്ന് ആരും അന്വേഷിച്ചില്ല. അവർ ഒന്നാം തരം അന്തം കമ്മിണിയാണ്. അവർ എഴുത്തുകാരിയായതുപോലും ഈ കമ്മ്യൂണിസ്റ്റ് സാഹിത്യത്തിലൂടെയാണ്. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന പിണറായിസത്തെ സ്തുതിക്കുന്ന കുറേ എഴുത്തുകാരെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട പോരാളി ഷാജിയുടെ പിന്തുടർച്ചക്കാരിയാണ് ഈ ഹണി ഭാസ്കരൻ. വ്യാജ പ്രചരണം നടത്തുന്നു എന്നതിന് തെളിവാണ് എനിക്കെതിരെ അവർ എൻ്റെ കേസിൻ്റെ സമയത്ത് ഹണി എന്ന് ഞാൻ വിളിച്ചതിൻ്റെ പേരിൽ, അവരുടെ പേര് ഹണിയാണ്, ഹണിയെ ലക്ഷ്മി എന്നോ സീത എന്നോ പാർവതി ഒന്നും വിളിക്കാൻ പറ്റത്തില്ല, ഹണിയെ ഹണി എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഹണി എന്ന് വിളിച്ച് ഇതാ നിങ്ങളുടെ ലേഖനം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ലിങ്ക് ഇട്ട് കൊടുത്തതിന് ഞാൻ പഞ്ചാര അടിക്കാൻ വന്നു എന്ന് പറഞ്ഞ് എന്നെക്കുറിച്ച് ദുഷ്പ്രചരണം നടത്തിയ സ്ത്രീയാണ് അവർ. അവരാണ് രണ്ടാമത്തെ തെളിവായി വന്നിരിക്കുന്നത്. വേറെ ആരാണ്? ഒന്ന് ഹണി ഭാസ്കരനാണ്, മറ്റൊരാൾ രാഹുലിൻ്റെ പേര് പറയാത്ത റെനിയാണ്. ആരാണ് പുറത്തു വന്നിരിക്കുന്നത്? പിന്നെ കുറേ ചാറ്റുകൾ.
ആ ചാറ്റുകൾ ആർക്കാണ് സൃഷ്ടിക്കാൻ കഴിയാത്തത്? അതിനാണ് നമ്മുടെ അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ പിണറായി വിജയനുമായി സെക്സ് ചാറ്റ് നടത്തുന്ന ചാറ്റുകൾ പുറത്തേക്ക് വിട്ടു. അവർ അതിനെ ട്രോൾ ചെയ്താണ്. ആർക്കും ആരെയും ചാറ്റ് ചെയ്യാം എന്ന് തെളിയിക്കാൻ പിണറായി വിജയൻ കിടക്കറയിലേക്ക് സംഗീത ലക്ഷ്മണനെ വിളിക്കുന്നു എന്ന തരത്തിൽ അവർ ഒരു ചാറ്റ് ഉണ്ടാക്കിയിട്ട് അത് പുറത്തുവിട്ടു. ഞാനിവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നേയില്ല, എൻ്റെ തെളിവൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് നിരവധി യുവതികളുമായി, നിരവധി പെൺകുട്ടികളുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. അനേകം പേർ പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുന്നു. ഇയാൾക്ക് പെൺകുട്ടികൾ ഒരു ലഹരിയായിരുന്നു. പക്ഷെ ഒരു പെൺകുട്ടിയെയും ഇയാൾ ബലാത്സംഗം ചെയ്തതായി തെളിവില്ല. ഒരു പെൺകുട്ടിയെയും ഇയാൾ സമ്മതമില്ലാതെ സ്പർശിച്ചതായി തെളിവില്ല. ഇയാൾക്കെതിരെ പുറത്തു വന്നിരിക്കുന്ന ശബ്ദരേഖ, അയാൾ ഗർഭിണിയാക്കി എന്ന് പറയുന്ന സ്ത്രീ ആരാണെന്ന് ആർക്കും അറിയില്ല. അവൾ ഗർഭിണി ആയതാണോ, അതോ അവളുടെ ഗർഭചിത്രം അലസിച്ചതാണോ, അതോ അവൾ പ്രസവിച്ചോ, ഇതൊന്നും ആർക്കും അറിയില്ല. ഇതെല്ലാം അന്തരീക്ഷത്തിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള കഥകളും പ്രചരണങ്ങളുമാണ്. ആകപ്പാടെ ഇവിടെ കൃത്യമായ ആത്മവിശ്വാസത്തോടെ ശക്തമായ നിലപാടെടുത്ത് പ്രതിരോധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. rahul mamkootathil ശക്തമായി കട്ടയ്ക്ക് നിന്നിരുന്നെങ്കിൽ, പ്രതിരോധിച്ചിരുന്നെങ്കിൽ രാഹുലിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് ജനങ്ങൾ ചിന്തിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇവിടെ ആരുടെയൊക്കെ മുതലെടുപ്പും ആരുടെയൊക്കെ ക്രെഡിബിലിറ്റി സംരക്ഷിക്കാനുമുള്ള നെട്ടോട്ടത്തിൻ്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിന് രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടുകയാണ്. rahul mamkootathil പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ തൂക്കിക്കൊല്ലുന്നതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം പൊതുപ്രവർത്തകൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, അയാളെ ന്യായീകരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. എന്നാൽ അയാളെക്കുറിച്ച് ഇങ്ങനെ മലവെള്ളപ്പാച്ചിൽ പോലെ ആരോപണം വരുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ആരാണ് ആ സ്ത്രീ? അവരെവിടെയാണ് പരാതിപ്പെട്ടത്? ഇനി പരാതിപ്പെട്ടില്ലെങ്കിലും താൻ ഗർഭിണിയായി rahul mamkootathil നിർബന്ധിച്ചിട്ട് താൻ ഗർഭചിത്രം നടത്തി എന്നുള്ള ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്. അതെങ്കിലും കണ്ടെത്താതെയുള്ള ഈ വിചാരണ എവിടം വരെ നീളും, എത്ര കാലം നീളും എന്ന് കണ്ടറിയണം.